ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ വെട്ടം കുറവുള്ള സ്ഥലത്ത് നോക്കി വന്നതാണ്. ഭയങ്കര വെട്ടം അടിക്കുന്നുണ്ട് കേട്ടോ. എന്നും എന്താ പറയുക, റൂമിൻ്റെ ഉള്ളിൽ നിന്നല്ലേ ഇൻട്രോ എടുക്കണേ. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വേറെ എൻ്റെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാനായിട്ട് എൻ്റെ പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഒരു രണ്ടാഴ്ചയോളമായി. ഇനി രണ്ടാഴ്ചയും കൂടി ഉള്ളൂ എൻ്റെ തിയറിയും പിന്നെ മ്യൂണിഷ പ്രൂഫും കൂടെ, അതായത് ഓറൽ എക്സാമും കൂടെ. അത് കഴിഞ്ഞാൽ 3 വർഷത്തെ നഴ്സിംഗ് Ausbildung കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞ പോലെ പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞു. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ റിസൾട്ട് നമുക്ക് അന്നേരം തന്നെ കിട്ടത്തില്ല കേട്ടോ. ഇനി നമ്മുടെ തിയറീൻ്റെയും ഓറൽ എക്സാമിൻ്റെ ഒക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ചാണ് നമുക്ക് റിസൾട്ട് അറിയുക. അത് നമ്മുടെ ഗ്രാജുവേഷൻ ഡേയുടെ അന്നാണ് ഉർക്കുണ്ട അടക്കം നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഹിൻവേർഡ്സ് ഒക്കെ കിട്ടും കേട്ടോ. നമുക്കൊരു സമാധാനത്തോടെ ഇരുന്നിട്ട് അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയും, എന്തെങ്കിലും ഹിൻവേർഡ്സ് ഒക്കെ പറയും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഹിൻവേർഡ്സ് ഇന്നതൊക്കെയാണ് നേരത്തെ നമ്മളിങ്ങനെ പിള്ളേരെ കഴിഞ്ഞ മുമ്പ് പഠിച്ചിട്ട് പോയിട്ടുള്ളൊരു നമ്മുടെ പ്രാക്ടീസ് ആൻഡ് ലൈറ്റേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പം ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല കേട്ടോ. എന്നാലും ഹോപ്പ്ഫുള്ളി എല്ലാം ഓക്കെ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയ ഹിൻവേർഡൊക്കെ കിട്ടിയതുകൊണ്ട് ഒരു സന്തോഷമായിട്ട് എന്താ പറയുക, അടുത്ത എക്സാമിനുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി രണ്ടാഴ്ചയുള്ളൂ, കുറേ പഠിക്കാനുണ്ട്. 3 വർഷം പഠിച്ച കാര്യങ്ങൾ മുഴുവൻ പഠിക്കണം. എന്നാലും ലാസ്റ്റ് എക്സാം ആയതുകൊണ്ട് നല്ല പേടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പം പ്രാക്ടിക്കൽ ഒന്ന് ഫെയിൽ ആകണമെങ്കിൽ 3 to 6 month extend ചെയ്യണം. അതുപോലെ തന്നെ മുന്നിഷയ്ക്ക് ഒക്കെ ഫെയിൽ ആവണമെങ്കിൽ 1 ഇയർ ആണ് കേട്ടോ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്. അപ്പം നല്ല ടെൻഷനുണ്ട്. എഴുതാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലും എന്താണെന്നറിയില്ല, ലാസ്റ്റ് ഇതായതുകൊണ്ടാന്ന് തോന്നുന്നു, ഒന്ന് കഴിച്ചിലേക്ക് കിട്ടണമല്ലോ. അതുകൊണ്ട് അത്യാവശ്യം സ്ട്രെസ് ഉണ്ട് കേട്ടോ, ടെൻഷനുണ്ട്. ഓക്കെ, പറ്റും എന്ന് വിചാരമുണ്ട്. ഓക്കെ, അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഫീലിങ്. നല്ല സന്തോഷമുണ്ട് കേട്ടോ, കഴിയാൻ പോലെ 2 ആഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. അതാണ് എക്സാമിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളധികം ബോറടിപ്പിക്കുന്നില്ല. ഇനി അടുത്തൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ 1-ഓ 2-ഓ ഒക്കെ ആകുമ്പോഴത്തേനും ഞാൻ മാറും. ഇനിയിപ്പം ഒരു മാസമല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മൾ 2 കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ആദ്യം പോയിട്ട് എൻ്റെ വിസ എക്സ്റ്റെൻഡ് ചെയ്യണം. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ, Ausbildung തീരുന്ന ഓഗസ്റ്റ് 31 ഓഗസ്റ്റ് 31 വരെയുള്ളൂ എനിക്ക് വിസ. 3 വർഷത്തെ നേഴ്സിംഗ് സ്റ്റഡിയിലെ വിസയാണ്. നമ്മുടെ കോളേജിൽ നിന്നുള്ള പേപ്പർ വെച്ചിട്ടുള്ള വിസയാണ് എല്ലാം അടിച്ചത്. ഇനി എൻ്റെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് ഓൾറെഡി ജോബ് കോൺട്രാക്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ. അപ്പം ആ ജോബ് കോൺട്രാക്റ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ക്യാഷും ഫോട്ടോയും. ക്യാഷ് എത്രയാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ആദ്യം വിസ ഇവിടെ വന്ന് നമ്മൾ 6 മാസത്തെ വിസ നമ്മുടെ പാസ്പോർട്ടിൽ അടിക്കില്ല, അടിച്ചിട്ട് നമ്മൾ വിസ പുതുക്കാൻ പോയപ്പോൾ എനിക്ക് 100 യൂറോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം എത്രയാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല, ചിലപ്പോൾ അത് തന്നെയായിരിക്കാം.
സോ ഈ 100 യൂറോയും പിന്നെ ഫോട്ടോയും നമ്മുടെ ജോബ് കോൺട്രാക്റ്റും പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾക്ക് ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് നമ്മുടെ ജോബ് കോൺട്രാക്ട് കിട്ടുന്നത് അവർ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്ത് നമുക്ക് തരണം. അപ്പോൾ അത് ഒന്ന് ഫില്ല് ചെയ്ത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അത് പോയി മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ വീട് കിട്ടിയെന്ന്. വീട് കിട്ടിയതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനി മാറുന്നതുകൊണ്ട് എന്താ പറയുക, കുറച്ച് കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും അല്ലാണ്ട് വേറെ ഒരു ഫർണിച്ചറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഉച്ചയായി നമ്മൾ 2-3 ഷോപ്പുകളിൽ പോകുന്നുണ്ട് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് എല്ലാം ഒന്നും മേടിക്കുന്നില്ല, അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ മേടിച്ചിട്ട് നമ്മൾ മാറാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പതുക്കെ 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 ആണ്. അപ്പോൾ വീട് ഞാൻ എന്താ പറയുക, വീട് പോയി കണ്ടതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്താ പറയുക, ഇനി നമ്മൾ വീട് കിട്ടുന്നതിന് കുറച്ച് ദിവസം മുമ്പ് പോയിട്ട് ഓർഗനൈസേഷനുള്ള ടൈമൊക്കെ നമുക്ക് കിട്ടും വീട് നോക്കാനൊക്കെ ആയിട്ട്. ഇപ്പം ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഇപ്പം എന്നെ ഇപ്പം സഹായിച്ചുകൊണ്ടിരിക്കുന്നത് പപ്പയാണ് കേട്ടോ. അപ്പോൾ വീട് പോയി കണ്ടതൊക്കെ ഞാൻ തന്നെയാണ്, വേറെ ആരും വന്നിട്ടില്ല. ഞാൻ പോയി കണ്ടു, എനിക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. ഇപ്പം നമ്മൾ എഗ്രിമെൻറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാനിതുവരെ സ്വന്തമായിട്ടൊരു വീടിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, കുറച്ചും കൂടെ സ്ട്രിക്റ്റാണ് ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ, കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളും കൂടുതലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ ചെയ്ത് ശീലിക്കുമ്പോൾ നന്നായിട്ട് പഠിക്കും എന്നുള്ളത് പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക കാര്യങ്ങളൊക്കെ ഇബേ ക്ലൈനൻസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫെർഷങ്കം കിട്ടും, അതായത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. അല്ലെ ചെറിയ ചിലപ്പോൾ തട്ടോ മുട്ടൊക്കെയുള്ള ഫർണിച്ചറൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഒരുപാട് വർഷങ്ങളുള്ളതായിരിക്കും, ചിലപ്പോൾ നല്ലതും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞ് നമുക്ക് ഫർണിച്ചറും കിട്ടും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാം കൂടെ നമ്മൾ പുതിയതൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ വീട് മാറുന്നല്ലേ ഉള്ളൂ. ഇനി ഇവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കണമെന്ന് എനിക്ക് അറിയില്ല. ചിലപ്പോൾ ഞാൻ മാറും, സ്ഥലമൊക്കെ ചിലപ്പോൾ മാറും. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല.
അപ്പോൾ എനിക്ക് രാവിലെയാണ് ഹോസ്പിറ്റലിൽ HR-ആയിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കൊണ്ട് ഫോം കൊടുത്തു കഴിഞ്ഞിട്ട് അവർ പോസ്റ്റ് വഴിയായിട്ട് ഫില്ല് ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് റാത്ത് ഹൗസിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം ഇവിടുത്തെ വിസ റിന്യൂവലിന് വന്നിട്ട് 6 to 8 weeks ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വിസ തീരുന്നതിന് ഒരു 2 മാസം അല്ലെങ്കിൽ 1.5 മാസം മുമ്പ് നമ്മൾ അവിടെ പോയി മെൽഡൻ ചെയ്യണം റാത്ത് ഹൗസിൽ, അതായത് നമ്മുടെ പഞ്ചായത്തിൽ. ഓക്കെ, പോയി വരുന്ന വഴിക്ക് ഞാൻ ലിഡിലൊന്ന് കയറി ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ ഞാനിന്ന് മീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാനൊരു പോർഷനായിട്ടാണ് വെക്കുന്നത്. ഇങ്ങനെ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഫ്രീസർ വെച്ചിട്ട് ആവശ്യമുള്ള പോലെ നമ്മളെടുത്ത് കുക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ കുക്ക് ചെയ്ത ഏഷ്യൻ കടയിൽ പോയപ്പം കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയും ബീഫും വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് തോരൻ. അപ്പോൾ അത് ആണ് ഇന്നത്തെ ലഞ്ചിന് കഴിച്ചത്.
സോ നമ്മളിനി പോകുന്നത് സാധനങ്ങൾ നോക്കാൻ കേട്ടോ. അതായത് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് 2-3 ഷോപ്പിൽ നമ്മൾ പോയി നോക്കും. എന്നിട്ട് നല്ലതും പിന്നെ എന്താ പറയുക, റേറ്റ് നമുക്ക് കുറച്ച് റീസണബിളായിട്ട് കിട്ടുന്ന സ്ഥലത്തു നിന്ന് വാങ്ങിക്കാനാണ്. നമുക്ക് വേണമെങ്കിൽ ആമസോണിൽ നോക്കാം, പിന്നെ ഇക്കയിൽ നോക്കാം. പക്ഷേ ഇക്കയൊക്കെ കുറച്ച് ദൂരമാണ്. പിന്നെ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമാകുമ്പോഴേ പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ഭയങ്കര പൈസ കൊടുക്കണം, ഡെലിവറി, വലിയ വലിയ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മൾ പോയി നേരിട്ട് പോയി നോക്കി വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പപ്പ വന്നിട്ടുണ്ട്, നമുക്ക് പോയിട്ട് വരാം.
Hat es geregnet?
Wann ist mal die Prüfung?
In 2 Wochen habe ich meine Prüfung. Also 6., 7., 8. Schriftliche und ja, 13 haben wir mündliche.
Hm.
Dann 8.
6., 7., 8.
August.
Ja.
Dann fertig. സത്യം ഒരു വെയിൽ കാണുമ്പോ എന്തൊരു സന്തോഷ. ശരിക്കും ഒരു വണ്ടറാണ്. നിൽക്കുന്ന നിപ്പിൽ എവിടുന്ന് വെയിൽ വരും, പെട്ടെന്ന് ഇരുട്ട് കൂടി മഴ വരും. അതിങ്ങനെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇങ്ങനെ വന്നോണ്ട് ഇങ്ങനെ സംഭവിക്കണേ.
അപ്പം നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് പോക്കോയിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ഷോപ്പുണ്ട്. രണ്ട് ഷോപ്പും എന്താ പറയുക, ഒന്ന് റേറ്റ് കുറഞ്ഞ് വാങ്ങിക്കാൻ പറ്റുന്ന ഷോപ്പും ഒന്ന് റേറ്റ് കൂടുതലായിട്ടും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ റേറ്റ് കൂടുതലായിട്ട് ഉള്ള സ്ഥലത്തെ ക്വാളിറ്റി നല്ല വ്യത്യാസം ഉണ്ടാവുന്നതാണ്. പക്ഷേ നമുക്കിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര ക്വാളിറ്റി നോക്കിപ്പോയി കഴിഞ്ഞാൽ അത്ര റേറ്റ് കൊടുക്കാനില്ല. അതുകൊണ്ട് ഒരു റീസണബിളായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫർണിച്ചറാണ് ഇപ്പം ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പോക്കോ, ബോസ്, അതിന് ഇക്കയ, ഈ ഷോപ്പുകളൊക്കെ തന്നെ നമുക്ക് ഒരുവിധം വലിയ റേറ്റ് ഇല്ലാതെ അത്യാവശ്യം ക്വാളിറ്റിയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഫർണിച്ചർ ഷോപ്പുകളാണ്. ഇവിടെ ഫർണിച്ചർ മാത്രമല്ല, നമുക്ക് വേണ്ട ഹൗസ് ഹോൾഡ് തിങ്സ് എല്ലാം തന്നെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ മോഡൽ ഫർണിച്ചേഴ്സ്.
ഈ ബുദ്ധന്റെ ഇതുണ്ട് കേട്ടോ.
Ah, also zum Sitz? Zum Sitz?
Sitzen geht nicht, ne, Opa?
Ja, da muss man irgendwas im Rücken haben, muss man Kissen hinten im Rücken legen, sonst geht das nicht.
Ja, genau.
Also zum Liegen ist das natürlich nicht schlecht, ne?
Aber das ist, ja, genau. Aber das sieht das gut, ne, Opa?
ഞാനിപ്പോൾ വാങ്ങിക്കാൻ പോയത് ബെഡും എന്താ പറയുക നമ്മുടെ ഷ്രാങ്കൊക്കെ ആണെങ്കിൽ പോലും ഉണ്ടല്ലോ, എനിക്കിങ്ങനെ ഹൗസ് ഹോൾഡ് ഡെക്കറേഷൻസ് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ കണ്ണും ഇതും മൊത്തം അങ്ങോട്ട് പോയി. പിന്നെ അതൊക്കെ കുറച്ച് നേരം കണ്ടു. ശരിക്കും പറഞ്ഞാൽ വാങ്ങിക്കാൻ പോയ കാര്യങ്ങളിലൊക്കെ വിട്ടുപോയി കേട്ടോ. എനിക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ഇത് ഇവിടെ നമുക്ക് വലിയ പ്രൈസ് ഒന്നും പറയാനൊന്നുമില്ല. പക്ഷെ നമ്മളെ നാട്ടിലെ വെച്ച് എല്ലാം ഒന്നും കമ്പയർ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ വാങ്ങിക്കാൻ പറ്റത്തില്ല.
സോ ഈ കാണുന്ന ബെഡൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഈ മരത്തിൻ്റെ ഒന്നും അത്ര ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല. സോ പപ്പ പറഞ്ഞാൽ അതൊന്നും അത്ര ഈട് നിൽക്കത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നേ ഉള്ളൂ. പിന്നെ ബെഡൊക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ലൈഫ് ലോങ് ആയിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് വീട് മാറുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ നല്ല പൈസ വരും. എങ്കിൽ പോലും ഇത് നമ്മൾ ഒരു സാധനം മേടിച്ചിട്ട് അത് ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ആരെങ്കിലും ഒരാൾ വീട് ഒഴിഞ്ഞ് പോവുകയാണെങ്കിൽ ഈ സാധനങ്ങൾ വിൽക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും. അതൊരു ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം പഴയത് എടുക്കാൻ ആരെങ്കിലും വേണം. അപ്പോൾ അത് നമ്മൾ കാലിയാക്കി പോകുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് മേടിക്കുന്ന സാധനങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കുക എന്നുള്ളതാണ് കാര്യം. ഓക്കെ, പിന്നെ നമുക്ക് പോകുന്ന സ്ഥലത്തോടെ ഇത് കൊണ്ടുപോവുകയും ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടൊരു ഷ്രാങ്ക് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് ഈ ഷ്രാങ്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബോക്സ് സ്പ്രിങ്ങിൻ്റെ ബെഡുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ ബെഡെന്ന് പറയുന്നത് കട്ടിലാണ്. പിന്നെ നമ്മൾ ബെഡെന്ന് പറയില്ലേ, അത് മത്രാസ് എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പം ഇത് രണ്ടിൽ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ ഒരു കട്ടിലുണ്ടെങ്കിൽ ആ കട്ടിലിൻ്റെ ഉള്ളിൽ ഒരു ലാഗർ ഉണ്ടാവും. ലാഗറും എന്നതാണ് പറയുന്നത് തോന്നുന്നു. ഓക്കെ, അത് ഇട്ട് കഴിഞ്ഞിട്ട് അതിന് മേളിൽ ബെഡ് ഇട്ടിട്ടാണ് കിടക്കുക. ഇവിടെ ബെഡൊക്കെ നല്ല കട്ടിയുള്ളതാണ്. ഇപ്പം ജർമ്മൻ ബെഡ് പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് നല്ല വേൾഡ് വൈഡ് എന്താ പറയുക സെല്ല് ചെയ്യുന്ന നല്ല ക്വാളിറ്റിയുള്ള ബെഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നല്ല റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ ഓരോ ബെഡിനും. അപ്പോൾ നമ്മൾ ഇരുന്നും ഒക്കെ നോക്കുകയാണ്. എനിക്ക് ബോക്സ് സ്പ്രിങ് എടുക്കണം എന്നായിരുന്നു ആദ്യം ആഗ്രഹം. പിന്നെ ബോക്സ് സ്പ്രിങ് എടുത്തു കഴിയുമ്പോൾ നമ്മളതിൻ്റെ സെറ്റ് എന്തെങ്കിലും ഡാമേജ് ആയി കഴിയുമ്പോൾ മാറ്റുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും, പിന്നെ ഡാമേജും റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല ബെഡ് ഒരെണ്ണം എടുത്തിട്ട് പിന്നെ അതിൻ്റെ ലാഗറും വെച്ചിട്ട് നല്ല കട്ടിയുള്ള മത്രാസ്, അതായത് മത്രാസ് എന്ന് പറയുന്നത് ബെഡാണ് കേട്ടോ, ബെഡ് മേടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കട്ടിലിന് ബെഡെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, പിന്നെ എനിക്കൊരു ചെറിയ ഡൈനിങ് ടേബിൾ വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിൾ എനിക്ക് വലിയത് പറ്റില്ല, കാരണം എൻ്റെ ലിവിങ് റൂമിൽ അത്ര സ്പേസ് ഇല്ല. അപ്പോൾ ഒരു സോഫയും ഒരു ചെറിയ ഡൈനിങ് ടേബിൾ ഇടുന്ന രീതിയിലാണ് നോക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ മേടിക്കണം, കാരണം നമുക്ക് വാഷിംഗ് മെഷീൻ അവിടെ ഇല്ല. ഫ്രിഡ്ജുണ്ട്, അതുകൊണ്ട് തന്നെ അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒരു കിച്ചൺ അതിനകത്ത് സെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ കിച്ചനകത്ത് ഫ്രിഡ്ജും കാര്യങ്ങളും ഉണ്ട്, കബോർഡും അടുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ മേടിക്കണം. അപ്പോൾ വാഷിംഗ് മെഷീൻ നോക്കുമ്പം ട്രോക്നറും അതായത് ഡ്രയറും വാഷിംഗ് മെഷീനും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇതുണ്ടോയെന്നാണ് നോക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ലത് മേടിക്കുന്നതാണ് നല്ലത്. ഓക്കെ, എപ്പോഴും നമ്മളെപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കണ്ടേ. സോ ഒന്നാമത് ഈ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഇവിടെ നിന്ന് റിപ്പയർ ചെയ്ത് റിപ്പയറിങ്ങിന് ആരെങ്കിലും വിളിച്ചാൽ അതിൻ്റെ ടൈമും അതിൻ്റെ ഡേറ്റ് കിട്ടലും അതിനുള്ള ചിലവ് വെച്ചൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അനുഭവമുള്ളവർ പറഞ്ഞ് കേട്ടതാണ് കേട്ടോ.
സോ അതൊക്കെ നമ്മൾ നോക്കിയിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫർണിച്ചർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഫുൾ കിച്ചൺ അങ്ങ് സെറ്റായി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് കിച്ചണ്, അതേപോലെ ലിവിങ് ഏരിയ, അതേപോലെ പിള്ളേരുടെ ബെഡ് സ്പേസ്, വലിയ ആൾക്കാരുടെ ബെഡ് സ്പേസ്, അങ്ങനെ ഒരു വീടിൻ്റെ മൊത്തം ഒരു മോഡലൊക്കെ നമുക്കിവിടെ ചെന്നാൽ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്ന വീഡിയോ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇക്കയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു കിച്ചൺ സെറ്റാണ്. ഇതിനകത്ത് നമുക്ക് വാഷ് ബേസിന്, അടുപ്പ്, അതുപോലെ ഫ്രിഡ്ജ്, പിന്നെ കുക്കിംഗ് ഏരിയ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും നല്ല ഓർഗനൈസ് ആയിട്ട് വെച്ചിട്ടുള്ളതും അതിനോട് ചേർന്ന ബെഡ് സ്പേസും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ചെറിയൊരു വീടിൻ്റെ തന്നെ സ്ട്രക്ചർ ഫുൾ എന്താ പറയുക ഒരു മോഡലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല സെറ്റുകളുണ്ട് കേട്ടോ, പിന്നെ റേഞ്ച് വ്യത്യാസത്തിനനുസരിച്ച്. അതുപോലെ ടോയ്ലറ്റ് കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഒരു മോഡലൊക്കെ കണ്ടിട്ടാണ് ഓരോരുത്തരും ഇതുപോലെ തന്നെ എന്താ പറയുക purchase ചെയ്യുന്നത്. കംപ്ലീറ്റ് സെറ്റ് കിച്ചണ്, കംപ്ലീറ്റ് വീടടക്കം ഇങ്ങനെ ചെയ്യുന്ന കബോർഡും കാര്യങ്ങളും കട്ടിലും എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ മനുഷ്യന്മാരെന്താ പറയുക ഇതിനകത്ത് വീണ് പോകുന്ന പറയുന്നത് അത്ര രസമാണ് കേട്ടോ. ന്യൂ മോഡേൺ ആയിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് 2 പേർക്ക് ഉള്ളത്, അതുപോലെ തന്നെ ഒരു 3-4 പേർക്കുള്ള, അല്ലെങ്കിൽ ചെറിയ ഫാമിലി വലിയ ഫാമിലി അനുസരിച്ചിട്ടുള്ള ഫുൾ സെറ്റായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും നന്നായിട്ടത് ആകർഷിക്കും. സോ അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ വിചാരിക്കുന്നതിൽ കൂടുതൽ പൈസയാവും, കൂടുതൽ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കും. അങ്ങനെ ഇക്കയിലും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു വീട് തന്നെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്, നമുക്കൊന്നും പുറത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവിടെ തന്നെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പേ ചെയ്ത് വന്നിട്ട് അവർ ട്രാൻസ്പോർട്ട് ചെയ്ത് തരും. ട്രാൻസ്പോർട്ട് ചെയ്ത് തരുന്നതിനൊക്കെ നമുക്ക് പൈസ കൊടുക്കണം കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ ഭയങ്കര പൈസയാണ്. ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളത് ആണെങ്കിൽ പോലും ഒരു 100 to 150 euro വരെ വരും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ എന്താ പറയുക ന്യൂ മോഡൽ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഇപ്പം പെട്ടെന്ന് മേടിക്കലില്ല. എനിക്കിപ്പോൾ അത്യാവശ്യം ഞാൻ തന്നെ ആയതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ, പാത്രം കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് ഞാൻ ഓൺലൈനിൽ വാങ്ങിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരുപാട് എടുക്കുന്നില്ല. സോ നമ്മൾ ഇനി ഇത്രയേ ഉള്ളൂ ഇക്കയിൽ കണ്ടത് കേട്ടോ.
Gute Qualität.
അങ്ങനെ നമ്മൾ പോക്കോയിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് വലിയൊരു ഫർണിച്ചർ ഷോപ്പാണ്. നമ്മൾ പോക്കോയിൽ കണ്ടതിൻ്റെ ഡബിൾ ത്രിബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. 7000 8000 യൂറോയ്ക്കാണ് ഒരു കട്ടിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
സോ നമ്മൾ അതിനോട്ടൊന്നും അധികം പോയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നൊരു കോഫി കുടിക്കാനായിട്ടുള്ള അതിൻ്റെ ഉള്ളിലൊരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു കോഫിയും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് കേക്കുമാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കേക്കിൻ്റെ അല്ലെങ്കിൽ സ്നാക്സിന് നമ്മുടെ നാട്ടിലെ കേക്കിൻ്റെ സ്നാക്സിൻ്റെ അത്രയും മധുരമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരം കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ ഞാൻ കേക്കാണ് ഇവിടെ കൂടുതൽ മേടിച്ച് കഴിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
2900.
2900,
So, jetzt wieder.
2900 euro. ഇതൊക്കെ ഭയങ്കര റേറ്റ് ആട്ടോ ഇവിടെ എല്ലാ സാധനങ്ങളും. ഇത് നമ്മൾ പോയ സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റുള്ളൊരു ഷോപ്പാണ്. ഡബിൾ പ്രൈസാണ്. 8000 യൂറോ ഒക്കെയാണ് ഒരു ബെഡിൻ്റെ വില ഇട്ടിരിക്കണേ, കട്ടിലും ബെഡും.
Das ist eigentlich nur das ist
എന്നിട്ട് അതിൻ്റെ പകുതിയാക്കി ഓഫറും. പിന്നെ നമ്മൾ രണ്ട് കടയിലാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ മുന്നത്തെ ഒരു പ്രാവശ്യം ഒരാഴ്ച മുമ്പ് ഞാൻ ഇക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തെയും എന്താ പറയുക സാധനങ്ങൾ, അതായത് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡും ഷ്രാങ്കും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷ്രാങ്ക് എന്ന് പറഞ്ഞാൽ വാർഡ്രോബ്. ഓക്കെ, അപ്പോൾ അത് നോക്കിയതിൽ ഒരേ സാധനങ്ങൾക്ക് ഓരോ ഷോപ്പിലും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കൊരു 100 200 യൂറോയിൽ വ്യത്യാസം വരിക എന്ന് പറയുന്നത് വ്യത്യാസം തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ആ 200 യൂറോ കൊണ്ട് പല സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓടിപ്പോയി മേടിക്കാണ്ട് നന്നായിട്ടൊന്ന് എൻക്വയറി ചെയ്ത് പോയി കണ്ട് നോക്കി ഏറ്റവും നല്ല നോക്കി വാങ്ങിക്കണം. കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട് കണ്ട് ഒരു കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ തൊട്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് എന്തൊക്കെ വാങ്ങിക്കണം അല്ലെങ്കിൽ എവിടെയൊക്കെ പോയി നോക്കണം എന്നുള്ളത് ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ തന്നെയല്ലേ ഉള്ളൂ, നമുക്കിപ്പോൾ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആരും വന്ന് സഹായിക്കാനോ ഒന്നുമില്ല. പിന്നെ എനിക്ക് പപ്പയാ ഉള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. കാരണം പപ്പയാണ് എനിക്ക് എല്ലാ ഗൈഡൻസും തരുന്നത്. കാരണം അവർക്കറിയാം ഇവിടുത്തെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏതാണ്. പിന്നെ അത് മാത്രമല്ല ഏത് കടയിൽ പോയി കഴിഞ്ഞാലും ഒരേ ക്വാളിറ്റിയുള്ള സാധനങ്ങൾക്ക് എത്ര റേറ്റ് ഡിഫറൻസ് ഉണ്ടാകും എന്നൊക്കെയുള്ള കാര്യങ്ങളറിയാം. ഞാനിപ്പം എനിക്ക് എടുത്ത വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സൗകര്യങ്ങളോ അല്ലെങ്കിൽ ന്യൂ മോഡേൺ വീടൊന്നും അല്ല, ഒരു നോർമലായിട്ടുള്ളൊരു വീടാണ്. ഇപ്പോഴത്തെ ഒരു ഇതിൽ എനിക്ക് ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം റേറ്റ് കുറഞ്ഞ രീതിയിലും എന്താ പറയുക, റേറ്റ് കുറഞ്ഞെന്ന് പറയാൻ പറ്റില്ല. എനിക്കിപ്പം ഉള്ളതിൽ ഞാൻ നോക്കിയതിൽ വെച്ച് ഏറ്റവും സൗകര്യമുള്ളതും പിന്നെ എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയുന്ന തരത്തിലുള്ളൊരു വീടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വീടൊക്കെ ഞാൻ ഇനി പോകുമ്പം വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതിനുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പം ഞാൻ മിക്കവാറും നമ്മുടെ എക്സാം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്ക് ഇനി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ എടുക്കാനുള്ളൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇൻഫോർമേറ്റീവ് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നേരം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഒക്കെ വേണം എടുക്കാനായിട്ട്. അതിന് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അതിനുള്ള കോൺസെൻട്രേഷൻ എനിക്ക് കിട്ടുന്നില്ല, എക്സാമിൻ്റെ ഒരു ടെൻഷനും ഒക്കെ ഉള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇൻഫോർമേഷൻ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് നേഴ്സിംഗ് സ്റ്റഡീനെ പറ്റിയുള്ള കേട്ടോ. അതുവരെ നമ്മൾ 2-3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മൾ ആ ടച്ച് വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് വീഡിയോസൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് മാറുന്നതിനെ പറ്റിയും അല്ലെങ്കിൽ ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നതും നിങ്ങൾക്കിവിടെ വരുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാം കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ ഇവിടുത്തെ ലൈഫും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാര്യമൊക്കെ ഒറ്റയ്ക്ക് വരുന്നവർക്കും അല്ലെങ്കിൽ എന്താ പറയുക എല്ലാവർക്കും ഒരു information ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് വല്ലപ്പോഴും വരുന്നതുകൊണ്ട് നമ്മുടെ ബാക്കി വീഡിയോസൊന്നും കാണാതിരിക്കരുത്, എല്ലാവരും നോക്കണം. പിന്നെ ഓൾ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുന്ന രീതിയിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് അല്ല നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുക. നമുക്കിനി വീണ്ടും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ കൂടിയുണ്ട്. അപ്പോൾ എൻ്റെ എക്സാമാണല്ലോ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥനയിൽ എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. Auf Wiedersehen. Tschüss.